മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള തമിഴ് നടന്മാരുടെ ലിസ്റ്റിൽ ഏറ്റവും മുൻപന്തിയിലുള്ള താരമാണ് ajith kumar, നമ്മുടെ സ്വന്തം തല. തലയുടെ എല്ലാ സിനിമകളും തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റാവുകയും എന്നാൽ കേരളത്തിൽ അത്രത്തോളം തൃപ്തികരമാകാത്ത സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാലും തമിഴ്നാട്ടിൽ അന്യായ ഫാൻ ബേസ് ഉള്ള ഒരാൾ തന്നെയാണ് ajith kumar, നമ്മുടെ എല്ലാവരുടെയും തല. തലയ്ക്ക് നിരവധിയായ സിനിമകളും അതിനോടൊപ്പം തന്നെ ഇഷ്ടംപോലെ ബിസിനസ്സും അതുപോലെ തന്നെ കാറുകളോട് പ്രത്യേക കമ്പവുമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇപ്പോഴുള്ള അദ്ദേഹത്തിന്റെ നെറ്റ്വർത്താണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സിനിമയിലൂടെ മാത്രം ചിന്തിക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയാണ് അദ്ദേഹം സമ്പാദിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയുടെ ട്രെയിലറൊക്കെ ഈ ഇടയ്ക്ക് അങ്ങോട്ട് റിലീസ് ചെയ്തിരുന്നു. മലയാളികൾക്ക് അത്രത്തോളം തൃപ്തികരമാകുന്ന ഒന്നല്ല ട്രെയിലറിൽ പ്രതീക്ഷിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ സിനിമ എങ്ങനെയാകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാരണം ട്രെയിലർ കണ്ടിട്ട് നമ്മളൊരിക്കലും സിനിമേനെ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ. സിനിമ എന്നാണെങ്കിലും കസറെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്നാലും ട്രെയിലർ അത്രയ്ക്ക് പോരാ. അപ്പം ഇന്നത്തെ ചർച്ച ചെയ്യുന്നത് നമ്മൾ അജിത്തിന്റെ നെറ്റ്വർത്താണ്. അജിത്തിന് എല്ലാം കൂടെയുള്ള ഒരു സമ്പാദ്യം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. 100 കോടി മുതൽ 200 കോടി വരെയാണ് അദ്ദേഹം ഒരു സിനിമയ്ക്ക് പ്രതിഫലമായിട്ട് മേടിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സ്റ്റാർ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 150 കോടിയാണ് ഏകദേശമായിട്ടുള്ള രൂപ. അതായത് ഓരോ സിനിമയ്ക്കും അദ്ദേഹത്തിന് ഇത്രത്തോളം രൂപ കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമ വിടാമുയർച്ചയ്ക്ക് മാത്രം അദ്ദേഹം ചാർജ് ചെയ്തിരിക്കുന്നത് ഏകദേശം 130 കോടി രൂപയാണെന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു സിനിമയായ ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറയുന്ന സിനിമയും ഉടനെ തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സിനിമകളോട് മാത്രം അദ്ദേഹത്തിന് ഏകദേശം 300 കോടിയിലധികം സമ്പാദ്യം അല്ലെങ്കിൽ പ്രതിഫലം കിട്ടിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം സിനിമ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് കാർ റേസിംഗ്. നിരവധിയായ റേസിംഗ് കാറുകൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. മാത്രമല്ല റേസിംഗിൽ മാത്രം അദ്ദേഹം ഒരു കരിയർ ബിൽഡ് ചെയ്യുന്നുണ്ടെന്നാണ് പലരും പറയുന്നത്. എന്താണെങ്കിലും അത് തീർച്ചയാണ്. കാരണം നമ്മുടെ മലയാളത്തിന് സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാർ വരെ അജിത്തിനെ ഇൻസ്പയർ ചെയ്താണ് ബൈക്ക് മേടിച്ചതും ബൈക്കിലൂടെ യാത്ര ചെയ്തതും ഹിമാലയൻ ബൈക്ക് റൈഡൊക്കെ നടത്തിയതും ഒക്കെയുള്ള വാർത്തകൾ പണ്ടൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെ അജിത്തിന് കാറുകളോടും ബൈക്കുകളോടും യാത്രകളോടും റേസിങ്ങിനോടും ഒരു പ്രത്യേക ക്രേസ് ഉണ്ട്. അതിൽ നിന്നും അദ്ദേഹം വരുമാനം കണ്ടെത്തുന്നുമുണ്ട്. 2002 അദ്ദേഹം ആദ്യമായി ഫോർമുല മാരുതി ഇന്ത്യൻ ചാമ്പ്യൻസ് റേസിൽ പങ്കെടുക്കുകയും അതിൽ 4ാം സ്ഥാനം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 2003 അദ്ദേഹം റേസിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്. ശേഷം 2010 അതുപോലെ തന്നെ 2017 അദ്ദേഹം റേസിംഗിൽ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഓരോ ചാമ്പ്യൻഷിപ്പിലും അദ്ദേഹത്തിന് സ്വന്തമായ ഒരു കരിയർ ബിൽഡ് ചെയ്യാനും അതുവഴി പ്രതിഫലം കൂട്ടുന്നതിനും മാത്രമല്ല റേസിംഗിലെ പ്രതിഫലം മേടിക്കുന്ന ഒരു നടനാകാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മിയാമി, നെസ്കഫെ തുടങ്ങിയ ബ്രാൻഡുകളുടെ അംബാസഡറും കൂടെയാണ് നമ്മുടെ സ്വന്തം ajith. അദ്ദേഹം അതിലൂടെയും വരുമാനം കണ്ടെത്തുകയും അതിൻ്റെ പ്രതിഫലങ്ങൾ അദ്ദേഹത്തിന് വളരെയധികം കൂടുതലുമാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന് സ്വന്തമായി നിരവധി കമ്പനികളുണ്ട്. പാരീസിൽ ഇദ്ദേഹത്തിന് സ്വന്തമായി നിരവധി ഷോപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പാരീസിലേക്ക് നിരവധിയായ ട്രിപ്പുകൾ നടത്തുന്നതായി സാമൂഹിക മാധ്യമങ്ങളിൽ നമുക്ക് അറിയാനും സാധിക്കുന്നുണ്ട്. Ajith കുമാറിന് ഇഷ്ടം പോലെ കാറുകളുണ്ട്.
അതിൽ റേസിംഗ് കാറുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ വളരെ അധികമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോർട്സ് കാറാണ് പോർഷെ GT3 RS. അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാറുകളിൽ ഒന്നും കൂടിയാണത്. അത് മാത്രമല്ലാതെ അദ്ദേഹത്തിന് ലക്ഷറി പ്രീമിയം കാറുകളുടെ വലിയൊരു ശേഖരമുണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ള പല കമ്പനികളുടെയും ലക്ഷറി കാറുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഫെറാറി, വോൾവോ, BMW തുടങ്ങിയ കമ്പനികളുടെ ഓരോ കാറുകൾ അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല Toyota Innova, Honda Accord, Maruti Swift തുടങ്ങിയ കാറുകളും അദ്ദേഹത്തിനുണ്ട്. കാറുകളെ പോലെ തന്നെ അദ്ദേഹത്തിന് ബൈക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബൈക്കുകളുടെ ഡിഫറെന്റ് കളക്ഷൻസ് അദ്ദേഹത്തിനുണ്ട്. ബൈക്കുകളിൽ BMW-ന്റെ 3 വ്യത്യസ്തങ്ങളായ മോഡലുകളാണ് അദ്ദേഹത്തിന് സ്വന്തമാക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല നിഞ്ച, അതുപോലെ തന്നെ കവാസക്കി, അപ്രീല തുടങ്ങിയ ബൈക്കുകളും അദ്ദേഹത്തിനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം 6 ബൈക്കുകളാണ് അദ്ദേഹത്തിന് സ്വന്തമായുള്ളത്. മാത്രമല്ല നിരവധി മറ്റു ബൈക്കുകളും അദ്ദേഹത്തിന് വേറെയുമുണ്ട്. കാരണം ബൈക്ക് റേസുകളിൽ മാത്രം അദ്ദേഹത്തിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്രേസ് ഉണ്ട്. ഭാര്യയായ ശാലിനിക്കും നിരവധി സ്വത്തുക്കളുണ്ട്. അതൊന്നും നമ്മൾ ഇതിനകത്ത് കൂട്ടിയിട്ട് പോലുമില്ല. ഇത്തരത്തിൽ നിരവധി യാത്ര ചെയ്യുന്നതുകൊണ്ട് തന്നെ നിരവധി വാഹനങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല ആശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും വേറെ കളക്ഷൻസ് അദ്ദേഹത്തിന്റെ ഗ്യാരേജിൽ ഉണ്ടെന്നുള്ളത് തീർച്ചയാണ്. മോട്ടോർ സൈക്കിൾ ടൂറിംഗ് എന്ന് പറയുന്ന ഒരു ബൈക്ക് ബ്രാൻഡ് കമ്പനിയും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്. ബൈക്കുകളെ അതുപോലെ തന്നെ വാഹനങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ബ്രാൻഡഡ് കമ്പനിയാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ajith kumar racing എന്നുള്ളൊരു റേസിംഗ് ടീമും അദ്ദേഹം സ്വന്തമാക്കി ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ തന്നെ അദ്ദേഹത്തിന് മറ്റു വരുമാനമായി പലതും ലഭ്യമാകുന്നുണ്ട്. റേസിംഗിൽ വല്ലാത്തൊരു ക്രേസ് ഉള്ളൊരു തമിഴ് നടൻ തന്നെയാണ് ajith. അതിൽ നിന്നും കിട്ടുന്ന ലാഭം വളരെ അധികമാണ്. ഇൻസ്റ്റഗ്രാമിൽ വലിയ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടായിരിക്കാം, എന്നിരുന്നാലും അദ്ദേഹത്തിന് 293K followers ആണുള്ളത്. എന്നാലും ഒരു പോസ്റ്റിന് നല്ല മില്യൺസ് ഓഫ് ലൈക്കാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പോസ്റ്റിൽ കൂടെ മാത്രം അദ്ദേഹത്തിന് നിരവധിയായ റവന്യൂ കിട്ടുന്നുണ്ട്. ടോട്ടൽ ഒന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 350 കോടിയുടെ സ്വത്താണ് ഇദ്ദേഹത്തിനുള്ളത്. ബിസിനസ്സായും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അഭിനയത്തിലൂടെയും റേസിംഗിലൂടെയും ഇദ്ദേഹം സമ്പാദിച്ചെടുത്ത നെറ്റ്വർത്താണിത്.